അസ്സലാം വറഹമത്തുള്ള. ഏ ആ, visiting visa, Kerala, in Kerala. ആ, ഫോട്ടോ.
أنا
ആ, ബ്ലോഗർ. ആ.
أنا هوتو.
ഏ?
أنت هوتو.
ആ, ഫോട്ടോ.
وين؟
വേൾഡ്.
أنا أسوي فوتو.
ആ, photo.
يلا.
India Kerala woman.
بعدين finish.
ആ. Finish.
Okay.
ആ, ഓക്കെ ഓക്കെ, thank you.
وين بيت؟
അവിടെ അപ്പുറം.
Okay.
Arabic.
arabi.
ആ.
هندي arabi.
ആ, Hindi, Arabic, English, Malayalam.
English arabi.
ആ.
Finish.
Finish.
Okay.
ആ, ഓക്കെ. മാഷാ അല്ലാ.
ما شاء الله أنت وايد good. Hello.
ആ, അല്ല, ഒരു arabi വന്നു. മസ്മുഖ്.
علي علي.
അലി. ആ, ശരി.
أنت شو اسمك؟
സൽവ.
سلوى.
ആ, സൽവ.
بيت مني ها؟
ആ.
وين شغل؟ في شغل؟
ബ്രദറിന്റെ അടുത്ത് വന്നാണെന്ന് ഇങ്ങനെ പറയാറില്ല.
أيوه.
ആ ആ ഇവ.
خلاص.
ശുക്രൻ ശുക്രൻ, ഖലാസ്. ആ, thank you, thank you, okay.
ما شاء الله good good.
ആ, ഗുഡ് ഗുഡ്. ഒരു arabi വന്നിട്ടോ മക്കളെ നമ്മളെ അടുത്തേക്ക്. arabi എന്താ പറഞ്ഞ എനിക്ക് തോന്നുന്നില്ല. വലിയൊരു arabi എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചിട്ടാ, എന്തൊക്കെ സംസാരിച്ചു. Thank you, ശുക്രൻ എന്നൊക്കെ അവർ പോയിക്കണ്. ഞാൻ വിചാരിച്ച ഈത്തപ്പഴം മരം ഫോട്ടോ എടുത്തപ്പോ. ഹലോ, അസ്സലാമു അലൈക്കും. പതിവ് പോലെ ഞാനും ഹസ്ബൻഡും നടക്കാൻ ഇറങ്ങിട്ടാ. രാവിലെ നടക്കാനിറങ്ങുമ്പോൾ നല്ലൊരു കാഴ്ച കണ്ടു. രണ്ട് പ്രാവുകൾ ഇവിടെ ഇങ്ങനെ എന്തോ കൊത്തി തിന്നാണ്. പഴയകാല അറബിക് വീടുകളുടെ മുമ്പിലൂടെ ഉണ്ട് നമ്മൾ പോണത്. സമയം ഒരു 5:30 ആകുമ്പോൾ തന്നെ ഇവിടെ നല്ല നേരം വെളുത്തുട്ടാ. നമ്മളെ നാട്ടിലത്തെ പോലെ ഒന്നല്ല. നമ്മളെ നാട്ടിൽ ശരിക്കും 6 6:30 ആവുമല്ലോ. ഇവിടെ ഒരു 5:30 5:45ഒക്കെ ആകുമ്പോൾ ശരിക്കും നല്ല നേരം വെളുത്തു. നല്ല വെളിച്ചം വരും. കാരണം ഇവിടെ പകലാണ് കൂടുതലെന്ന് തോന്നുന്നു. അതേപോലെ രാത്രി ഒരു 7 7:30 ആവും കേട്ടോ മഗ്‌രിബ് കൊടുക്കാൻ തന്നെ. ഇപ്പം നമ്മളെ റൂമിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലാണ് കേട്ടത്. ഹോസ്പിറ്റൽ എന്താ, കനേഡിയൻ ഹോസ്പിറ്റലോ അതോ കാനഡ ഹോസ്പിറ്റലോ അങ്ങനെ എന്താന്ന് ഒരു ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് കൂടെ ഉണ്ട് നമ്മളിങ്ങനെ നടക്കാറുള്ളത്. ഇവിടെയാണ് നല്ല, അവിടെ നിന്ന് ഇവിടെ ഒരു ഫുട്പാത്ത് ഉണ്ട് നടക്കാനും സൈക്കിൾ ഓടിക്കാനും ഒക്കെ ഉള്ളത്. ഇപ്പം രാവിലത്തെ നടത്താണ് കേട്ടത്.
ടൈം നല്ല രീതിയിൽ കീപ്പ് ചെയ്തില്ലെങ്കിൽ പൊരി വെയിലത്ത് നമ്മൾ പെടും. അതുകൊണ്ട് തന്നെ കുറച്ച് കണ്ടിരുന്ന് നേരത്തെ തന്നെ ഹസ്ബൻഡ് 4 മണിക്ക് എണീക്കും കേട്ടോ. 4 മണിക്ക് എണീറ്റ് പിന്നെ അത് നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് ബാങ്ക് കൊടുത്തൊക്കെ കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു നേരം വെളുത്ത പോലെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം തന്നെ ഒരു നല്ല ചൂടും വെയിലൊക്കെ ഉണ്ടാവും. ഇതിലങ്ങോട്ട് പോയാൽ ഇവിടെ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ മിഞ്ഞാൻ നടന്നു പോയി ഗിഫ്റ്റ് സിറ്റി എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന്റെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അതിലൊരുപാട് എന്താ പറയുക ഡ്രസ്സും കാര്യങ്ങളും ഡ്രസ്സിന്റെ ഒക്കെ ഒരു ലോകമാണ്. പിന്നെ ഇവിടെ നടക്കണവർക്കും ഒക്കെ കുടിക്കാനൊക്കെ ഉള്ള വെള്ളം ഇവിടെ ഇങ്ങനെ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു മസ്ജിദാണ്. നല്ല തണുത്ത വെള്ളം വേണമെങ്കിൽ അതുണ്ട്. നല്ല തണുപ്പ്. പിന്നെ കുറച്ച് മിക്സ് ആണെങ്കിൽ അത് നോർമൽ എല്ലാം ഉണ്ട് കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അൽഹംദുലില്ലാ. അങ്ങനെ വീണ്ടും നടത്തം തുടരാണ്. എവിടെ കണ്ടാലും ഇവിടെ ഇവര് ഈത്തപ്പഴ മരത്തിനെ നല്ല രീതിയിൽ സംരക്ഷിക്കൂട്ടാ. ഈത്തപ്പഴ കൊല ഉണ്ടല്ലേ, ഇത് പച്ചയാണ്, എന്നാലും മധുരം ഉണ്ടാവും ഈ കാരം. അതുപോലെ തന്നെ ഇതാ കുഞ്ഞ് ഈത്തപ്പഴ മരത്തുമ്മല് ഈത്തപ്പഴം. അപ്പോൾ ഈ എന്നോട് പലരും ചോദിച്ചു കമന്റിലൂടെ, നിങ്ങൾ ആദ്യമായിട്ട് കാണായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ശരിയാണ്, ആദ്യമായിട്ട് കാണുമ്പോൾ നമുക്കൊരു അത്ഭുതം തന്നെ ഇട്ടത്. ഒക്കെ പഠിച്ച റബ്ബ് ഭൂമിയിലെ അനുഗ്രഹങ്ങളാണുള്ളതൊക്കെ ഭൂമിക്ക് വേണ്ടി നൽകിയേ കണ്ട ഈത്തപ്പഴങ്ങൾ. ഇതൊക്കെ നമ്മൾ നേരിട്ട് കാണാത്ത കാഴ്ചകളല്ലേ. നേരിട്ട് കാണാത്ത കാഴ്ചകൾ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ് ശരിക്കും. പിന്നെ ഈത്തപ്പഴ മരത്തിന്റെ ഇത് തന്നെ നല്ലൊരു മുള്ളു പോലെയാണ് കേട്ടോ, ശരിക്കും മുള്ളു പോലത്തെ ഇതാണ്. അപ്പൊ ഈ ഈത്തപ്പഴ മരത്തുമ്മലൊക്കെ ഇത് പറിക്കല് പാകിസ്ഥാനികളും ബംഗാളികളൊക്കെ ആണല്ലോ. ഇത് പിന്നെ നമുക്ക് താഴെ തന്നെ പറിക്കാം. കണ്ടോ എന്താല്ലേ, മാഷാ അല്ലാ. ഇതൊക്കെ നമുക്ക് കാണേണ്ടത് ഈത്തപ്പഴ കുല. ദൂരെ നിന്നും ഒരു നൈജീരിയൻ യുവാവ് ഡ്യൂട്ടിക്ക് വേണ്ടി പോവുകയാണ് കേട്ടോ. ഹോസ്പിറ്റലിലേക്കായിരിക്കും ഒരു പക്ഷേ ഇവിടുത്തെ ഹോസ്പിറ്റല്. അപ്പോൾ ഒന്നും കൂടി കുറേ കൊലകളുള്ള ഈത്തപ്പഴം കാണാം. പക്ഷെ ഇതിനൊന്നും കവർ ഇട്ടിട്ടില്ല കേട്ടോ അവര്. നല്ല അടിപൊളി ഈത്തപ്പഴങ്ങൾ, വലുതും ചെറുതായിട്ടൊക്കെ കൊലകള്.
പിന്നെ തൊട്ടടുത്തായിട്ട് വേറെ കുറച്ച് ഹൈറ്റ്, ഇതൊക്കെ ഹൈറ്റ് ഇല്ലാത്ത മരത്തുമ്മല്, ഹൈറ്റ് ഉള്ള മരത്തുമ്മതാ കുറേ ഈത്തപ്പഴങ്ങൾ വീണ്ടും കണ്ടാൽ നമുക്കങ്ങനെ പറിക്കാനൊക്കെ തോന്നും കേട്ടോ. പക്ഷെ നമുക്ക് ഇവിടെ എന്നല്ല എവിടെയായാലും പറിക്കാനൊന്നും പാടില്ലല്ലോ. ഇത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിലേ, കുട്ടികളൊന്നും എണീറ്റിട്ടില്ല കേട്ടോ ഈ സമയത്ത്. ഓരൊക്കെ ഒന്നും കൂടി അവിടെ തന്നെ കിടത്തിയതിന് ശേഷം ഞങ്ങൾ നടക്കാൻ വരല് കണ്ടില്ല. മാഷാ അല്ലാ, മബ്രൂക്ക്. പടച്ച റബ്ബ് നൽകിയൊരു അനുഗ്രഹമാണല്ലോ ഈ ഈത്തപ്പഴം. ഈ ഒരു അറബ് നാടിന് ഈത്തപ്പഴം, അതുപോലെ എണ്ണ, അതൊക്കെ അൽഹംദുലില്ലാ എന്ന് തന്നെ നമുക്ക് പറയാം. മാഷാ അല്ലാ. ഇപ്പൊ നമ്മൾ കനേഡിയൻ ഹോസ്പിറ്റലിന്റെ അടുത്താണ് നിൽക്കുന്നത്. അങ്ങനെ ഗൈസ്, നമ്മളവിടെ ഫോട്ടോ എടുത്ത് കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ അടുത്തേക്കൊരു arabi വന്നു. arabi വന്ന് കാര്യങ്ങൾ എനിക്കാണെങ്കിൽ ഒന്നും കറക്റ്റ് മനസ്സിലാണില്ല കേട്ടോ. പിന്നെ ജോലി ഉണ്ടോ എന്നൊക്കെയാണല്ലോ ചോദിച്ചത്, പക്ഷെ നമുക്കറിയില്ലല്ലോ. പിന്നെ പേര് ചോദിച്ചു, ഞാൻ അങ്ങോട്ടും പേര് ചോദിച്ചു, arabi ഇങ്ങോട്ടും പേര് ചോദിച്ചു. പിന്നെ ഫോട്ടോ അതിനെ പറ്റിയൊക്കെ പിന്നെ നിങ്ങൾക്ക് എന്നെക്കാളും അറിയിക്കാരത് കാണുന്നവർക്ക്. എന്തൊക്കെ തന്നെയായാലും arabi ശുക്രൻ ഗുഡ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നും കൂടി അദ്ദേഹത്തിനോട് arabi സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ കുറച്ചും കൂടി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാമായിരുന്നു. പക്ഷെ നമുക്ക് അത്ര അങ്ങോട്ട് അറിയണില്ലല്ലോ. അപ്പോൾ എന്തൊക്കെ തന്നെ ആയാലും അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെയൊക്കെ തട്ടിമുട്ടി ഒപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ കുറച്ച് ദിവസമൊക്കെ നിന്ന് കഴിഞ്ഞാലേ നമുക്ക് ഏത് ഭാഷയും പഠിക്കട്ടെ, arabi ആണെങ്കിലും അതുപോലെ തന്നെ ഹിന്ദി ആണെങ്കിലും ഒക്കെ പഠിക്കുക. കാരണം നമ്മുടെ ഈ താമസിക്കുന്ന ചുറ്റുഭാഗത്തായിട്ട് ഒരു ഭാഗത്ത് പാകിസ്ഥാനികൾ, ഒരു ഭാഗത്ത് ഫിലിപ്പൈൻസ്, ഒരു ഭാഗത്ത് മറ്റേ എന്താ പറയുക ഹിന്ദിക്കാർ, പിന്നെ ബംഗാളികളുണ്ട്, തമിഴന്മാരുണ്ട്, മലയാളികളുണ്ട്, എല്ലാ ഭാഷക്കാരുണ്ട്. പിന്നെ അതുപോലെ അങ്ങനെ പോണ അറബികൾ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ എത്തിക്കഴിഞ്ഞാലേ വെറുതെ അല്ല, എൻ്റെ ഉപ്പയൊക്കെ 5 ഭാഷ സംസാരിക്കുന്ന എനിക്ക് എപ്പോഴും ധൈര്യമായി പറയാം. കാരണം എൻ്റെ ഉപ്പ എന്ന് വെച്ചാൽ എത്ര വർഷം, 22 വർഷമാണ് പ്രവാസ ലോകം, പ്രവാസ ജീവിതം. arabi, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, അതുപോലെ തന്നെ മലയാളം, പിന്നെ വേറെ ഏതൊരു ഭാഷ അങ്ങനെ സംസാരിക്കും. അങ്ങനെ ശരിക്കും 5 ഭാഷ ഏത് ഭാഷക്കാരെ കണ്ടാലും നല്ല വെള്ളം പോലെ പറയാൻ കഴിയും. കാരണം എന്താ, ഇടപഴകൽ. നമ്മൾ കുറേ പുസ്തകത്തിൽ എഴുതി പഠിച്ചു, അല്ലെങ്കിൽ കുറേ ട്യൂഷന് പോയി കോപ്പി എഴുതിയൊന്നും വിചാരിച്ചിട്ടൊന്നും നമുക്ക് ഈ ഭാഷകൾ കൈകാര്യം ചെയ്യാൻ കഴിയൂല കേട്ടോ. ശരിക്കും ഭാഷകൾ കൈകാര്യം ചെയ്യാൻ കഴിയാന്നുണ്ടെങ്കിൽ നമ്മൾ ഇടപഴകൽ തന്നെ വേണം, നമ്മൾ സംസാരിച്ച് ഇടപഴകണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു 1-2 ദിവസമായപ്പോൾ തന്നെ കുറച്ചൊക്കെ, കൂടുതലൊന്നുമില്ല, എന്നാലും ഇങ്ങനെ ഒരു സംസാരിക്കാൻ ഒരു താല്പര്യം ഇങ്ങനെ തോന്നുകയാണല്ലോ. അതേപോലെ ഫിലിപ്പൈൻസ് പെണ്ണിനോടൊന്ന് ഒന്നും കൂടി സംസാരിക്കണം. ഓളെ വീടൊക്കെ വീഡിയോ എടുക്കാനൊക്കെ വരാൻ എന്നോട് പറഞ്ഞിരുന്നു അതിൻ്റെ ഉള്ളിലേക്ക്. പിന്നെ ഇപ്പോൾ ആ പെണ്ണിന് ഡ്യൂട്ടി ഉണ്ട്, അതിൻ്റെ പേര് അഴീൻ എന്നായിരുന്നു. ശരിക്കും ഐറിൻ എന്നൊക്കെ ആയിരിക്കും. അപ്പോൾ പറയുമ്പോൾ അഴീൻ എന്ന് പറയും. അപ്പോൾ ഓലെ വീടും സെറ്റപ്പും കാര്യങ്ങളൊക്കെ അങ്ങനെയല്ല, ഇതുപോലത്തെ വില്ലകൾ തന്നെയാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ വരാൻ പറഞ്ഞു ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ അറബിക് വീടുകളൊക്കെ വീഡിയോ എടുത്തിട്ട് ഞാൻ വിടുന്നുണ്ട്. എൻ്റെ മൂത്താപ്പാൻ്റെ മക്കളൊക്കെ അറബിക് ഹൗസിൽ, അറബിക് വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവരൊക്കെ കാണാൻ പോകുമ്പോൾ അവിടെയൊക്കെ ഇൻഷാ അല്ലാ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വിടണം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കൂടുതലായിട്ട് റോഡ് ഇതൊന്നും കാണാൻ നല്ല ശരിക്കും എനിക്ക് ഈ അറബികൾ താമസിക്കുന്ന സ്ഥലം, അവരെ വീടുകൾ, കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്. എനിക്കൊന്നും കൂടി ഒരു പഴയകാല അറബികൾ അങ്ങനത്തെ ഉണ്ടാവില്ലേ, അതൊരു രസമാണ്. അത് കാണുമ്പോൾ ഒരു പുതിയ വീടൊന്നും കാണാൻ എനിക്ക് വലിയ ആഗ്രഹമില്ല. പഴയകാല വീടുകൾ, പഴയകാല അറബികൾ ഉപയോഗിച്ച സാധനങ്ങൾ അതൊക്കെ ഇങ്ങനെ കാണാൻ എനിക്ക് നല്ല ആഗ്രഹം കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ മാഷാ അല്ലാ നമ്മൾ വിചാരിച്ചതിനേക്കാളൊക്കെ അടിപൊളിയായിട്ട് ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ മറ്റുള്ളിടത്തൊക്കെ പോകണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഇവിടെ തന്നെ ഇങ്ങനെ താമസിച്ചപ്പോൾ നല്ലൊരു ഇഷ്ടം തോന്നി ഈ ഒരു ഭാഗം തന്നെ, ഈ ഒരു ഏരിയ തന്നെ. അപ്പോൾ അതാണ് ഞാൻ ഇവിടുത്തെ വീഡിയോ ഒക്കെ വീണ്ടും വിടണത് കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ മക്കളെ സ്കൂളിലേക്ക് കൊണ്ട് ആക്കാനയക്കണ്. രാവിലെ 8:30-ക്ക് തുടങ്ങും സ്കൂള്. അപ്പോൾ കുഞ്ഞോൻ്റെ കുട്ടികളൊക്കെ എണീപ്പിച്ച് കുളിപ്പിച്ച്, ഫുഡൊന്നും രാവിലെ കഴിക്കൂലല്ലോ, ഫുഡ് കൊണ്ടുപോകലാണ്. അങ്ങനെ തന്നെയാണ് ഇവിടെ കാര്യങ്ങൾ. ഇത് സൂര്യനൊക്കെ നല്ല കത്തി ജ്വലിച്ച് ഉയർന്നു വരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.